Time he's loud. There's love in him. There is concern, uh, sadness in him. Yeah, that was a little challenging to bring in all these elements to someone like that. And I'm not the first person to do that. Mammookka has done it so royally with Rajamanikyam.
സുഹൃത്തുക്കളെ, രാജമാണിക്യത്തിന്റെ കോപ്പിയാണോ ആവേശത്തിലെ ഫഹദ് ഫാസിലിന്റെ ഒരു വേഷം രംഗ? ഇത് ഞാൻ പറഞ്ഞല്ല, ഫഹദ് ഫാസിൽ തന്നെ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്ത ഒരു ഡയലോഗുകളാണ്. നിങ്ങൾ ആ ഇന്റർവ്യൂവിലെ ഡയലോഗ് ഒന്ന് അത് കേട്ടോളൂ. അദ്ദേഹം പറയുന്ന വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം, നമ്മുടെ aavesham എന്ന് പറയുന്ന സിനിമയിലെ രംഗ എന്ന കഥാപാത്രം ഞാൻ ഇതൊരു ചെയ്യാത്തൊരു കഥാപാത്രമാണ്. ശരിയാണ്, അദ്ദേഹം ചെയ്യാത്ത കഥാപാത്രമാണ്. ഇത് എത്രയോ കാലമായിട്ട് അദ്ദേഹം ചെയ്യുന്ന ഓരോ കഥാപാത്രവും പലപ്പോഴും വ്യത്യസ്തമാണ്. ഒരിക്കലും മറ്റേതിന്റെ ഒരു ഷെയ്ഡ് വരാതിരിക്കാനുള്ള ശ്രമമൊക്കെ പലപ്പോഴും ഫഹദ് ഫാസിൽ നടത്താറുണ്ട്. അതേപോലെ mammootty നടത്താറുണ്ട്. mammoottyയുടെ ഒരു കഥാപാത്രം ഒരുപക്ഷെ വ്യത്യസ്തമായ ഒരു കഥാപാത്രം പറയാൻ കഴിയുന്നത് നമ്മുടെ രാജമാണിക്യത്തിലെ ഒരു കഥാപാത്രമാണ്. ഒരു കഥാപാത്രത്തിന്റെ പ്രത്യേകത ഭയങ്കര ലൗഡാണ്. mammookka ഭയങ്കര ലൗഡാണ്. എല്ലാ കാര്യത്തിലും ഭയങ്കര അധികം ആവേശത്തോടെ ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. ഭയങ്കര അറഗന്റ് ആണ്. വളരെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്തെങ്കിലും പ്രശ്നം തന്റെ സുഹൃത്തുക്കൾക്കോ തനിക്ക് വരികയാണെങ്കിൽ അതിലൊക്കെ ശക്തമായിട്ട് ഇടപെടുന്ന ഒരു മനുഷ്യനാണ്. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് തന്നെ അമ്മ എന്ന് പറയുന്ന ആ ഒരു വികാരത്തോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് സെറ്റിലായിട്ട് അദ്ദേഹം വിഷമിച്ചു പോകും. അമ്മയുടെ കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ അറിയാതെ കണ്ണു നനയും. ഏഹ് അനിയന് പകരം തെരുവിൽ നിന്ന് എടുത്തു വളർത്തിയ ഒരാൾക്ക് വേണ്ടിയിട്ട് മരിക്കാൻ പോലും തയ്യാറായിരുന്ന ഒരു മനുഷ്യനാണ്. ഒരു തരത്തിലും തന്റെ അനിയൻ പക്ഷെ തന്നെ വെറുക്കുകയാണെങ്കിലും അവനൊന്നും പറ്റരുതെന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും അവന് വേണ്ടി എന്ത് ചെയ്യാൻ തയ്യാറാവുന്ന ഒരു ഏട്ടനാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ rajamanikyam എന്ന് പറയുന്ന ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് aavesham എന്ന് പറയുന്ന കഥാപാത്രത്തിലെ രംഗ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനും ഭയങ്കര പ്രശ്നക്കാരാണ്. മദ്യപിച്ച് കൂട്ടാളികളുമായിട്ട് ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ ഏർപ്പെടുന്ന മനുഷ്യനാണ്. കൊല ചെയ്യാൻ ഒട്ടും മടിയില്ലാത്ത മനുഷ്യനാണ്. ഏത് പ്രശ്നങ്ങളും തല്ലുണ്ടാക്കുകയും അതിന്റെ വീതം വാങ്ങിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും രംഗ എന്ന് പറയുന്ന മനുഷ്യന് അമ്മ എന്ന് പറയുന്നതും ഏട്ടെന്ന് പറയുന്നതും ഒപ്പമുള്ള ആളുകളൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്. ആ ഒരു സിനിമയുടെ അവസാനം പറയുന്നത്, നിങ്ങളെല്ലാവരും എൻ്റെ ഒപ്പം വരുന്നതും വെറും മദ്യത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ്, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ എന്റെ ഇമോഷൻ മനസ്സിലാക്കാൻ ആരുമില്ല. ഈ മൂന്ന് ചെറുപ്പക്കാരിൽ ഒരാൾ ആദ്യമായിട്ട് എൻ്റെ ഒരു സ്റ്റാർഡം വെച്ചിട്ട്, എൻ്റെ ഒരു പണം വെച്ചിട്ട്, എൻ്റെ ഒരു കഴിവ് വെച്ചിട്ട്, എൻ്റെ ഒരു വഴക്കുണ്ടാക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എൻ്റെ ഒരു തല്ലിന്റെ കഴിവ് വെച്ചിട്ട് ഗുണ്ട എന്നുള്ള ഒരു മേലങ്കി അല്ലാതെ ഒരു ഏട്ടെന്ന് പറഞ്ഞ കൺസെപ്റ്റിൽ എന്നെ സ്നേഹിച്ചത് ഈ മൂന്ന് പേരിൽ ഒരാളാണ് എന്നൊക്കെ ആ ഒരു സിനിമയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ mammootty ചെയ്ത കഥാപാത്രത്തെ പോലെ തന്നെ ഒരു പെരുമാറ്റ രീതിയിൽ അതേ ലൗഡ്നെസ്, അതേ സട്ടിലായിട്ടുള്ള ചില ഇമോഷണൽ രംഗങ്ങളൊക്കെ വഴുതി വീഴു പോകുന്ന ഒരാളായിട്ടാണ് നമ്മുടെ രംഗയും അഭിനയിക്കുന്നത്. ഞാൻ പറയുന്നത് fahad fasil എന്ന് പറയുന്ന ഒരു നടൻ എത്ര സൂക്ഷ്മമായിട്ടാണ് ഓരോ കഥാപാത്രത്തിന്റെയും സ്വഭാവ സവിശേഷതകളെ കണ്ടുമുട്ടുന്നത് എന്നുള്ളതാണ്.
പറയാൻ ഒട്ടും മടിയില്ല എന്നാണ്. ഞാനാണ് ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടൻ പറയാം. പക്ഷേ അദ്ദേഹം അങ്ങനെ പറയുന്നില്ല. അതിന് പകരമായിട്ട് ഇത് ഞാനല്ല ആദ്യമായിട്ട് ചെയ്യുന്നത്, ഇതിനു മുമ്പ് നമ്മുടെ മമ്മൂക്ക ഒരു സിനിമയിലായി ചെയ്തിട്ടുണ്ടെന്നാണ് കൃത്യമായിട്ട് ആ ഒരു മനുഷ്യൻ തുറന്നു പറയുന്നു. ഇത്തരം തുറന്നു പറച്ചിലുകൾ കൂടിയാണ് ആ ഒരു മനുഷ്യനെ സിനിമാ മേഖലയിൽ വ്യത്യസ്തമാക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരുപാട് തുറന്നു പറച്ചിലുകൾ ആ ഒരു ഇന്റർവ്യൂവിലുണ്ട്. ആ ഇന്റർവ്യൂവിന്റെ ഒരു നല്ല മലയാള വേർഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ശ്രമിക്കാം. അതുവരേക്കും ബൈ.